ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന എൻ്റെ വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു ആഗ്രഹ സബലീകരണമാണ്. ഞാൻ എൻ്റെ വീട്ടുകാരുടെയും കാമുകൻ്റെയും കാല് പിടിച്ച് മടുത്തു. അവർ രണ്ടുപേരും സമ്മതിച്ചില്ല. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ ട്രൈ ചെയ്തു, എൻ്റെ ട്രയൽ അവർ വീണു. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ കൊല്ലം ആശ്രാമ റോഡിലുള്ള നായസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ലേ അമർ സലൂണിലാണ്. അതെ ഗൈസ്, ഞാനങ്ങനെ എൻ്റെ മുടി കളർ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഉദ്ദേശിച്ച് വന്നത് വേറൊരു കളറാണെങ്കിലും ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കളറാണ്. അപ്പോൾ അതെല്ലാം ഓക്കെ ആക്കി. എൻ്റെ മുടിയുടെ കോലം കണ്ടല്ലോ, ഞാൻ എണ്ണ വാരി തേച്ച് നല്ല കോലത്തിലാണ് കൊണ്ടുവന്നത്. നല്ല സ്പ്ലിറ്റൻസ് ഉണ്ടായിരുന്നു, നല്ല ഹെയർ ഫോളും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഹെയർ കളറിങ് അഹങ്കാരമല്ലേ എന്ന് ചോദിച്ചാൽ അഹങ്കാരം തന്നെയാണ്, പക്ഷെ ആഗ്രഹമായി പോയില്ലേ. ഇവിടുത്തെ സ്റ്റാഫ് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ ആദ്യം എനിക്കൊരു ഹെയർ വാഷൊക്കെ തന്നു. ഇനി അടുത്തൊരു ഹെയർ കട്ടും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഹെയർ കട്ട് ചെയ്യുമ്പോഴും തോനെയും ലെങ്ത് കുറയ്ക്കണ്ടെന്നായിരുന്നു. അതുകൊണ്ട് ഫ്രണ്ടിൽ കുറച്ച് ലെയർ തോന്നുന്ന പോലെ ചെയ്തിട്ട് ബാക്കിൽ നോർമലായിട്ട് ചെയ്യാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഒരു വട്ടം ഷോർട്ടാക്കി എൻ്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. വീട്ടുകാരറിയാതെ പോയി മുടി വെട്ടി വീട്ടിൽ വന്ന് നല്ല ആട്ടും തുപ്പും കേട്ടതാണ്. അതുകൊണ്ട് ലെങ്ത് കുറയ്ക്കാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അതേപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരൻ സെറ്റായിട്ട് ചെയ്തു തന്നു. ഹെയർ കട്ട് എൻ്റെ പ്ലാനിലില്ലായിരുന്നു, അത് ഇവിടെ വന്നിട്ട് ഞാൻ ആഡ് ചെയ്തതാണ്. കാരണം ഹെയർ കളറൊക്കെ ചെയ്യുമ്പോൾ മുടി കുറച്ച് ലെയറായിട്ടൊക്കെ കിടക്കുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നി ഗൈസ്. അപ്പോൾ ഹെയർ കട്ട് കഴിഞ്ഞു, ഇനി അടുത്ത് മുടി ഉണക്കാണ്. അപ്പോൾ അടുത്ത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുടി കളർ ചെയ്യാൻ പോവാണ്. എക്സൈറ്റഡ് ആണോന്ന് ചോദിച്ചാൽ പേരത്ത് എക്സൈറ്റഡാണ്. കാരണം ഞാൻ എത്ര നാൾ കൊണ്ട് വിചാരിക്കുന്നു അറിയുമോ, പണ്ട് ഞാൻ ഈ ഫെമ്മൊക്കെ വെച്ചിട്ട് ഫ്രണ്ടിലത്തെ മുടി അവിടെ ഇവിടെയൊക്കെ ഞാൻ കളർ ചെയ്തിടുമായിരുന്നു. എന്നിട്ട് മുടി കളർ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. മുടി കളർ ചെയ്യുന്നെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഇന്ന് കളർ ചെയ്യാൻ വന്നതാണെന്ന് വീട്ടുകാർക്കും അറിയത്തില്ല. അവിടെ ചെന്ന് സർപ്രൈസ് കൊടുക്കാനുള്ളതാണ്. കളർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കൊളാവോ എന്തോ ആവോ അവസ്ഥ എന്നൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നി നല്ല അറിയുന്ന രീതിയിൽ ചെയ്തു തരണമെന്നാണ് പറഞ്ഞിരുന്നത്. ആദ്യം 5 സ്ട്രൈപ്സ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പിന്നെ എനിക്കത് ഒത്തിരി വേണം, കണ്ട നല്ല പോലെ കളർ ചെയ്തിട്ടുണ്ടെന്ന് അറിയണമെന്ന് പറഞ്ഞിട്ട് പുള്ളി കൊണ്ട് 10 സ്ട്രൈപ്സ് ഒക്കെ ചെയ്യിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഒരു മുക്കാൽ മണിക്കൂറായിട്ട് ഞാൻ ഇത് വെച്ചോണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പം മുടിയുടെ കളർ പിടിച്ചിട്ടുണ്ട്. ഇനി ഹെയർ വാഷ് കൊണ്ട് ചെയ്താൽ മതി. ഒരു പായും തലങ്ങണയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയാണ്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു ഗൈസ്. കഴുകി കഴിഞ്ഞിട്ടുള്ള ലുക്കാണിത്. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്നും അറിയാനൊന്നും വയ്യല്ലോ, ഇതെന്തായി അവസ്ഥ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു, കുളമായോ. പിന്നെ അത് കഴിഞ്ഞ് ഡ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കറക്റ്റ് കളർ അറിയാൻ പറ്റിയത്. ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഈ കോലമായിരുന്നു. എൻ്റെ മുടി അങ്ങനെ പക്ക സ്ട്രെയിറ്റ് ഒന്നുമല്ല, എന്നാലും സ്ട്രെയിറ്റ് ഒരു ചെറിയ കട്ടി കുറഞ്ഞപ്പോഴത്തേക്ക് വേവി പോലായി. മുന്നേ പക്ക സ്ട്രെയിറ്റ് ആയിരുന്നു, അപ്പോൾ ഇത് നല്ല വേവി പോലായി കട്ടി കുറഞ്ഞപ്പോഴത്തേക്ക്. ചിരിച്ചട്ടഹസിച്ചുകൊണ്ടിരുന്ന എൻ്റെ മുഖം പെട്ടെന്ന് ഇങ്ങനെ ആയത് ഞാൻ ഹീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടാണ് സാമുമായിട്ട് ഇവിടെ മുടി കളർ ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ പെട്ടെന്നായിരുന്നു പുള്ളിക്കാരൻ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഹീറ്റ് ചെയ്തത്. അപ്പോൾ അതിന് എനിക്ക് നല്ലത് കേട്ടു. ഞങ്ങളവിടെ വെച്ച് ചെറുതായിട്ടൊന്ന് ഉടക്കായി. പക്ഷെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ സാമിനും ഇഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഒത്തിരി റെഫറൻസ് ഒക്കെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ റെഫറൻസ് ഒന്നും കിട്ടിയില്ല. ഫോണിൽ നിന്ന് ഞാൻ സ്റ്റോറേജ് ക്ലിയർ ചെയ്തപ്പോൾ അതെല്ലാം പോയി. പിന്നെ ഞാനിങ്ങനെ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് പറഞ്ഞു കൊടുത്തതാണ്, താഴെ മാത്രം കളർ ചെയ്യണമെന്ന് ആദ്യം ചോദിച്ചത്. പക്ഷേ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് കിടക്കുന്ന ഇഷ്ടം.
അപ്പോൾ ആ രീതിയിൽ ചെയ്ത് നോക്കിയത് സംഭവം കൊള്ളാമെന്ന് തോന്നുന്നു. നിങ്ങൾക്കെന്ത് തോന്നുന്നു കമൻറ്റിൽ പറയണേ. എനിക്ക് നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞപ്പോൾ അവിടെ സ്റ്റാഫായിട്ട് നിന്ന പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പി. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് പക്ക സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കോംപ്ലിമെൻറ്റ് കിട്ടുകയാണെങ്കിലാണല്ലോ നമ്മൾ ഹാപ്പി ആവുന്നത്.
ആ.
അപ്പോൾ പരിപാടി കഴിഞ്ഞ പക്ഷം കുറച്ച് ഡോഗ് ഷോയാണ്.
தள்ள தள்ள என் நினைவுல சில பல்ல தீ இன்னும் குறையல்ல வண்டு கண்ணு கொண்ட பொண்ணு தந்தது வெத்தல ஒத்தடம் பத்தல இல்ல ஏன் என்ன காணவில்லை நான் தொட்ட வானவில்லை அடி சக்கர சக்கர ஓம் பேர கேட்டதில்ல இல்ல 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 அந்த பொம்மை புள்ள போல யாரும் இல்ல நல்லா சொல்ல.